ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ vattekkad നേർച്ചയ്ക്ക് ഉമ്മാടെ വീട്ടിലായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് നമ്മൾ vattekkad നേർച്ചയ്ക്ക് vattekkad പള്ളിക്ക് പോണ വിശേഷങ്ങളാണ്. അപ്പോൾ vattekkad പള്ളിക്കൊക്കെ നേർച്ച അന്നൊക്കെ vattekkad പള്ളിക്ക് പോണത് പണ്ടൊക്കെ ഞാൻ പോയിരുന്നു കേട്ടോ. വല്യപ്പാടെ കൂടെയൊക്കെ പരിതുപ്പാടെ കൂടെയൊക്കെ പണ്ട് ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്തൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഞാൻ പോയിട്ടില്ല കേട്ടോ. പിന്നെ ഇപ്പോഴാണ് ഞാൻ ഈ വർഷം 2024-ലാണ് ഞാൻ പിന്നെ പോണത്. അപ്പോൾ പോണ സമയത്ത് നമ്മളെ വീടിൻ്റെ അടുത്തുള്ള BSK ക്ലബിൻ്റെ നേർച്ച ഷോ വർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അവരെ കഴിച്ചിട്ട് ഷോ വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ വണ്ടി ഒരു സൈഡിലാക്കി നിർത്തിയിട്ട് ഷോ വർക്ക് കണ്ടു കേട്ടോ. അപ്പം ഇവർ ടീഷർട്ട് തന്നെ സെയിം ഈ ക്ലബിൻ്റെ ടീഷർട്ട് തന്നെ മോൾക്കും പിന്നെ കൊച്ചുമാടെ മക്കൾക്കും മാമാടെ മോൾക്കൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം മാമയും എൻ്റെ ബ്രദറൊക്കെ ഈ ക്ലബിലെ ഒരു അംഗമാണ്. അങ്ങനെയാണ് ഈ ഞങ്ങൾക്ക് ടീഷർട്ട് കിട്ടിയത്. അപ്പോൾ ഞങ്ങൾ ഈ ഷോ വർക്ക് കണ്ടപ്പോൾ അതിങ്ങനെ നോക്കി നിന്ന്. പിന്നെ ആന വരണ കണ്ടപ്പോൾ തന്നെ ഒരു പേടി കേട്ടോ. ആന കാണാനും തൊടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണെങ്കിലും എനിക്ക് പേടിയുള്ളൊരു സംഭവമാണ് ഈ ആന. അപ്പോൾ ആനക്കൊന്നും നടക്കാൻ പറ്റാത്ത പോലെ. അപ്പോൾ ഞാനിങ്ങനെ ഇക്കാണ്ട് പറയണത് ആനക്ക് നടക്കാൻ പറ്റുന്നു. പിന്നെയാണ് മനസ്സിലായത് ആനക്ക് ചങ്ങല ഇട്ടിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് ആനക്ക് നടക്കാൻ പറ്റാത്തതെന്ന്. അപ്പോൾ അങ്ങനെ ആ ഒരു ഷോവർക്ക് കണ്ടിട്ടാ ഞാൻ ഇനി ഇതിൽ ഫോട്ടോസ് ആഡ് ചെയ്യാം കേട്ടോ. മക്കൾ ഈ സെയിം ടീഷർട്ട് ഇട്ടിട്ടുള്ള ഫോട്ടോസ് ഞാൻ ആഡ് ചെയ്യാം. അപ്പോൾ ഇതാണ് കേട്ടോ കുട്ടികൾക്ക് ഞാൻ പറഞ്ഞ സെയിം ടീഷർട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ഫോട്ടോസ്. അങ്ങനെ ഞങ്ങൾ നേരെ വട്ടേക്കാടേക്ക് വിട്ടു. vattekkad പള്ളി കാണുന്ന ആഗ്രഹമാണ്. അപ്പോൾ പോണ സമയത്ത് അവിടെ ദഫുമുട്ട് ഉണ്ടായിരുന്നു കേട്ടോ. ദഫുമുട്ട് പറഞ്ഞാൽ നല്ല രസമുണ്ടായിരുന്നു. അവിടെ ഇങ്ങനെ തൊട്ട് ഈ ആനനെ നിർത്തിയിട്ടാണ് ഇവർ ദഫുമുട്ട് കളിച്ചിരുന്നത്. അപ്പോൾ അതങ്ങനെ കുറച്ച് നേരം നോക്കി നിന്നിട്ട് നമ്മൾ നേരെ വട്ടേക്കാടേക്ക് തന്നെ പോയി. അപ്പോൾ vattekkad പള്ളി കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഈ vattekkad നേർച്ചയുടെ അന്ന് പള്ളിക്ക് പോണത്. അപ്പോൾ പോണ സമയത്ത് ഇങ്ങനെ ഭയങ്കര തിരക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സൈഡിലൊക്കെ ആയിട്ട് നമ്മളെ അലുവ, നമ്മളെ പലതരത്തിലുള്ള അലുവ, പിന്നെ പൊരി, കരിമ്പ്, അങ്ങനെ നുറുക്ക് ഐറ്റംസ്, അങ്ങനെ കുറേ ഐറ്റംസും സാധനങ്ങളൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു അതൊക്കെ തിരിച്ചു വരുമ്പോൾ നമുക്ക് ശരിക്കും നോക്കാം, നേരെ നമുക്ക് പള്ളിക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോവാണ്. പക്ഷെ നല്ല ബ്ലോക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കണ്ടില്ലേ ബ്ലോക്കായി. അപ്പോൾ കാഴ്ചകളൊക്കെ ഓരോ ഭാഗത്തുനിന്നായിട്ട് വരണുള്ളൂ. അപ്പോൾ അതിന് മുന്നേ തന്നെ ഞങ്ങൾ ഒരു 7 മണി ടൈമിൽ തന്നെ പള്ളിക്ക് പോയി. ഇനി കുറച്ച് കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാവുമല്ലോ എന്ന് വെച്ചിട്ട് ഞങ്ങൾ ആ ടൈമിൽ പോയിട്ട് അങ്ങനെ നമ്മളെ vattekkad പള്ളിയെത്തി. ഈ vattekkad പള്ളിക്ക് കടക്കുന്ന സമയത്തേ പണ്ടത്തെ കുറേ കാര്യങ്ങൾ എൻ്റെ മനസ്സിലേക്ക് വന്നിട്ടാണ്. ഞാൻ ചെറിയ കുട്ടിയായിരിക്കുമ്പോഴാണ് എൻ്റെ ഉമ്മാടെ ഉപ്പ പൈതുപ്പാടെ കൂടെ ഞാൻ ഈ പള്ളിക്ക് വന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ പുകല കൊടിയേറ്റ കാഴ്ച കാണുമെന്ന് തോന്നണം, നമ്മളിങ്ങനെ പുകല കൊടുക്കും ഇവിടെ. അങ്ങനെ ഉപ്പൻ്റെ കൈ പിടിച്ചിട്ട് ഈ പുകല അവിടെ പള്ളിക്ക് കൊടുക്കുന്നതും ഈ പള്ളിയുടെ ഈ സൈഡിലായിട്ട് ഞങ്ങൾ കുറേ നേരം അവിടെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അതൊക്കെ എൻ്റെ എന്താ പറയുക ഓർമ്മയിലേക്ക് ഇങ്ങനെ വന്നിട്ടാ കുറേ പൈതുപ്പാനെ ഇങ്ങനെ കുറേ എന്താ പറയുക മനസ്സിലേക്ക് കുറേ ഓർത്തൊരു നിമിഷമാണ് ആ ഒരു ദിവസം എന്ന് പറയുന്നത് കേട്ടോ. ഇങ്ങനെ അവിടെ കുറേ അത്യാവശ്യം ആൾക്കാർ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ കാഴ്ചകളൊന്നും വരാനായിട്ടില്ല. കാഴ്ചകളൊക്കെ എന്തായാലും ഒരു 12 മണി ആ ടൈമിലാണ് പള്ളിക്ക് എത്തുള്ളൂ. അപ്പോൾ നമ്മളെ പള്ളിയിൽ കുറേ കാര്യങ്ങൾ കാണാൻ വേണ്ടി ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സമയമാകുമ്പോൾ തിരക്കൊക്കെ കുറവായിരിക്കും. 7 മണിയൊക്കെ ആകുമ്പോൾ തിരക്കിന് കുറവെന്ന് വെച്ചാൽ കാഴ്ചയും ബഹളവും അങ്ങനത്തെ ഒരു കുറവുണ്ടായിരിക്കും. അങ്ങനെ പിന്നെ നമ്മൾ പള്ളിയുടെ തൊട്ടടുത്തെത്തി. അപ്പോൾ അവിടെ ഇങ്ങനെ ഹിന്ദുക്കൾ എന്തോ ഒരു ആചാരം കേട്ടോ, അവിടെ എന്തോ ചെയ്യുന്നുണ്ട്, എനിക്ക് കറക്റ്റ് അറിയില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയാത്തത്. അപ്പോൾ അവിടെ എന്തോ അവരിങ്ങനെ എന്തോ ചെയ്യുന്നുണ്ട്, കണ്ടില്ലേ ആ വീഡിയോ ഇങ്ങനെ വെളിച്ചം കണ്ടില്ലേ, വിളക്ക് ഇതായിരിക്കും കത്തണത്. അപ്പോൾ അവർക്ക് എന്തൊരു വിശ്വാസമാണത്, എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ എന്താ പറയുക, കുറച്ച് നേരം നിന്ന് അവിടുത്തെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി. എനിക്ക് കുറേ അതിൻ്റെ പൈതൃകം മിസ് ചെയ്ത് തന്നെ പറയാം. കുറേ നേരം മോളുടെ കൂടെ അവിടെ ഇങ്ങനെ നിന്ന് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പള്ളി ചമയിച്ചതും ഒക്കെ കാണാനായിട്ട് നല്ല ഭംഗി തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താ പറയുക, കുറേ നേരം പള്ളി അലങ്കരിച്ചതൊക്കെ നോക്കി നിന്ന്. പിന്നെ അവിടെ ഇങ്ങനെ എന്താ പറയുക, ശിങ്കാരിമേളം ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ഇങ്ങനെ ആനൊന്നുമില്ല, ശിങ്കാരിമേളം ഇങ്ങനെ കൊട്ടിയിരുന്നു. അങ്ങനെ കുറേ നേരം ശിങ്കാരിമേളമൊക്കെ കൊട്ടി നോക്കി നിന്നിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകാൻ നോക്കുമ്പോൾ കരിമ്പ് ജ്യൂസ് കണ്ടു കേട്ടോ. എൻ്റെ ഇക്കടെ ഫേവറേറ്റ് ആണ് കരിമ്പ് ജ്യൂസ്. അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ മോളും ചെറുതായിട്ട് കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കരിമ്പ് ജ്യൂസ്, അപ്പോൾ ഒരു ഗ്ലാസ്സിന് 30 രൂപ എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ നമ്മൾ കരിമ്പ് ജ്യൂസ് മേടിച്ച് കുടിച്ച് അങ്ങനെ ഞങ്ങൾ വീണ്ടും അവിടുന്ന് കുറച്ച് നടന്നു കേട്ടോ. വണ്ടി അവിടെ സൈഡ് വെച്ച് കുറച്ച് നടന്നു. അപ്പോൾ അവിടെ കുറച്ച് കളിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് വന്നു കേട്ടോ. വീട്ടിൽ വന്ന് നോക്കുമ്പോൾ വീണ്ടും തൊട്ടടുത്ത് തന്നെ PSKയുടെ എന്താ പറയുക ഇതുണ്ടായിരുന്നു, പരിപാടികളും കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഡാൻസും കാര്യങ്ങളൊക്കെ കണ്ടത്. പിന്നെ ഒരു കാവടി ഇട്ടാൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു കാവടി ഡയറക്റ്റ് നേരിട്ട് ഇങ്ങനെ കാണുന്നത്. അപ്പോൾ അവർ ആ സ്റ്റേജ് മേലെ തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് അതൊന്ന് കണ്ടിട്ട് വരാം.
மறைச்சு பூசண எனக்கு மொத்தமும் கணக்கு மொத்தமும் உனக்கு. மாங்குயிலே பூங்குயிலே செய்தி ஒன்று கேளு, மாலையிலே தேடி வரும் நாடு இந்த நாடு. மாங்குயிலே பூங்குயிலே செய்தி ஒன்று கேளு, மாலையிலே தேடி வரும் நாடு இந்த முத்து முத்து கண்ணால சுத்தி வந்த பின்னாலே, மாங்குயிலே பூங்குயிலே சேதி ஒண்ணு கேளு, உன்ன மாலையில தேடி வரும் நாளு இந்த நாளு.
അങ്ങനെ അവിടെ കുറേ നേരം ഇരുന്നിട്ട് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.